ഗായ്സ്, അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്ന മൂവിയുടെ മൂവി റിവ്യൂ പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ അടുത്ത് ഞങ്ങൾ ആ ഫിലിം പോയി കണ്ടായിരുന്നു. നൈസ് മൂവിയാണ്. ടൊവിനോയാണ് ചിത്രത്തിന്റെ നായകൻ. അപ്പോൾ ടൊവിനോ ഒരു അടിപൊളിയായിട്ടുള്ള പോലീസ് വേഷമാണ് ഈ ചിത്രത്തിൽ ചെയ്യുന്നത്. നാട്ടിലൊരു പെൺകുട്ടിയെ കാണാതാകുന്നു. അതേ തുടർന്ന് അന്വേഷിക്കുകയും പിന്നീട് ആ പെൺകുട്ടി മരണപ്പെടുന്നു. അങ്ങനെ അന്വേഷിച്ച് കുറ്റവാളിയെ കണ്ടെത്തുന്നു എന്നൊക്കെയാണ്. പിന്നെ ഇതിൽ കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പടം കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. കുഴപ്പമില്ലാതെ കണ്ടിരിക്കാം. എന്ന് വെച്ചാൽ അടിപൊളി മൂവി എന്നൊന്നും ഞാൻ പറയുന്നില്ല. കഥ എന്ന് പറയുന്നത് നമ്മൾ കണ്ട് പഴകിയ കഥയൊക്കെ തന്നെയാണ്. പക്ഷെ മേക്കിംഗ് അടിപൊളിയായിരുന്നു. അതായത് ഒരു കേസ് നടന്ന് ആ കേസിലേക്ക് ഉള്ള തുമ്പുകൾ കണ്ടെത്തുന്ന രീതി വളരെ ഡിഫറെന്റ് ആയിട്ട് തോന്നി. പിന്നെ ലാസ്റ്റ് വളരെ ട്വിസ്റ്റ് ഉണ്ട്. രണ്ട് കേസാണ് ഉള്ളത്. ഒന്ന് പണ്ടത്തെ കേസും പിന്നെ ഇപ്പം നടക്കുന്ന കേസും എന്നുള്ള രീതിയിൽ അങ്ങനെ അത് അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ടൊവിനോന്റെ ആക്ടിങ് ശരിക്കും എങ്ങനെയാണ് ഒരു പോലീസ് അതേപോലെ തന്നെയായിരുന്നു. പിന്നെ ഈ ചിത്രത്തിൽ കൂടുതലും പോലീസുകാരന്റെ സ്ട്രെസ്സും സ്ട്രഗിൾസും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും കാണാത്തവർ പോയി കാണുക. അടിപൊളി മൂവിയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ റിവ്യൂസൊക്കെ ആയിട്ട് ഞാൻ വരും. Tata, bye, signing off Sanshi World. Tata.